ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം മൊത്തം മഴ കൊണ്ടുവരുന്നു. അപ്പോൾ ഒരു തെളിഞ്ഞ പ്രഭാതം കിട്ടിയപ്പോൾ നാടും നാട്ടുകാരെയും സ്കൂളും റോഡും ഒക്കെ കാണിക്കാന്ന് വിചാരിച്ചു. റോഡ് സെയിം തന്നെ, കുത്തി മുറിച്ചിട്ടിരിക്കുന്നു. പിന്നെ ഒരു ഗവൺമെന്റ് സ്കൂള്, അതേപോലെ റോഡ് കാര്യങ്ങൾ. റോഡ് നാലൊരു പാതാണെങ്കിലും കോൺക്രീറ്റ് റോഡാണ്. ഒരുവിധം സ്ഥലത്തൊക്കെ, ചെറിയ സ്ഥലങ്ങളിൽ മാത്രമേ ഇതാകെ കാണാൻ പറ്റുള്ളൂ. നല്ല പച്ചപ്പ് വിരിച്ച നമ്മുടെ സെയിം നമുക്ക് ബാലുശ്ശേരിയിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുമ്പോഴുള്ള ആ റോഡ് അതുപോലെ തന്നെയാണ് ഫീൽ ചെയ്യുക.
Where we are, anak?
This is I'm going to the mall. Kukuruma the day before I'm going to the mall, right?
Uh-huh. We are now living. We're in the Philippines.
No, yeah, but I not I don't like double.
Davao.
Only Philippines, no double. Triangle.
ഓ, ഫിലിപ്പീൻസിൽ നിന്നും എസ്പ്രസോ കണ്ടെത്തിരിക്കുകയാണ് ഗെയ്സ്.
ഇതവിടുത്തെ ഒരു മെയിൻ ഹോസ്പിറ്റലാണ്. പക്ഷെ കയറി കഴിഞ്ഞാൽ ആധാരം കൊടുക്കേണ്ടി വരും.
What you saying now? We care for you.
നമ്മളെ വൈഫ് ഹൗസിന്റെ അടുത്തുള്ള പള്ളി. മാഷാ, ചെറിയൊരു സ്രാമ്യ മോഡല് പള്ളി. ഫുള്ളായി അലക്കൊക്കെ ഇട്ടിരിക്കുന്നത് മുക്രിയും മൊയിലാരും ഒക്കെ ഫുള്ള് വാഷ് ചെയ്തിട്ട് സദ്യയൊക്കെ ആണ് കാണുന്ന വിനാരത്തിന്റെ മുകളില്. അടിപൊളി.